അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ കുറച്ച് പിന്നെ ഓർക്കിഡിൻ്റെയും ആന്തൂറിയത്തിൻ്റെയും കുറച്ച് തൂക്കുചട്ടിയിലുള്ള ചെടികളെ പറ്റിയൊക്കെയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഓർക്കിഡ്, ആദ്യം ഓർക്കിഡിനെ പറ്റി പറയാം. അതിൻ്റെ മുന്നേ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അതിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഞാൻ പിന്നെ ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡിനെ പറ്റിയിട്ടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഈ തൈകൾ ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ഇത് കൂടലും കുറയും കേട്ടോ. നമ്മൾ ഈ ഒരു പരിധിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തൈകളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കും. ഇത് കണ്ടില്ലേ, ഇതിലിപ്പോൾ പിന്നെ കുറഞ്ഞ തൈകളുള്ളൂ, അപ്പോൾ അതിന്മേൽ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ഒക്കെ ഒരുപാട് തൈകളുണ്ട്, അപ്പോൾ പൂവ് വരാനും അത് ഒരു തടസ്സമാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഈ ആന്തൂറിയം പ്രാവശ്യം അതത്ര പിന്നെ ശരിയായിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ നടലിൻ്റെ സമയത്ത് കുറച്ച് മഴ കൂടി അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളോടുകൂടി അത് വലിയൊരു ഉഷാറായിട്ടില്ല. പിന്നെ ചൂട് ഇതിന് പ്രധാന ഒരു ഘടകമാണ്. ചൂടുണ്ടാകുന്നിടത്തോളം ഇതിന് ഇതിൻ്റെ വളർച്ചയ്ക്ക് പ്രശ്നമാവും. പിന്നെ അവിടെ നമ്മൾ തൂക്ക് ചട്ടിയിൽ കുറച്ച് ചെടികളും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് നമ്മൾക്ക് കുറച്ച് നീളം കൂടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാനായിട്ടുണ്ട്. ഈ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ കട്ടിങ്ങൊക്കെ നമ്മൾ ചെറിയ കൂടകളിൽ നിറച്ചിട്ട് പുതിയ തൈകളുണ്ടാക്കി വീണ്ടും തൂക്കുചട്ടിയിൽ ഇത് തൂക്കിയിടും കേട്ടോ. ഒരുപാട് തൂക്കുചട്ടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഒരു കാൽ ഭാഗം തൂക്കുചട്ടി ആയിട്ടുള്ളൂ. ഇനി മറ്റുള്ള ഭാഗത്തേക്കും നമ്മളിത് ഫില്ല് ചെയ്ത് പിന്നെ പിന്നെ ചട്ടികൾ നിറച്ചിട്ട് മാറ്റാൻ ആവും കേട്ടോ. അത് ഫുള്ളാവും. ഇത് ഒരു കട്ടിങ് കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമ്മളെ വീടിൻ്റെ ചുറ്റുപാടും പിന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് നടാം. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഒരു ചീര ഇവിടെ ഈ ഒരു ചട്ടിയിലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിത്തുകൾ വീണിട്ടുണ്ടായതാണ് ഇതൊക്കെ. നമ്മളൊരു നാടൻ ചീരയാണ് കേട്ടോ. പണ്ട് മുതലേ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ചുവന്ന ചീര എന്ന് പറയുന്നത് ആ ഒരു ചീരയാണ്. അല്ലാതെ നമ്മൾ ഹൈബ്രിഡ് ചീര ഒന്നും അല്ല അത്. നമ്മൾ വിത്ത് വാങ്ങണമെന്നല്ല, നമ്മളെ തൊടിയിലും പറമ്പിലൊക്കെ പണ്ട് മുതലേ ഉണ്ടായിരുന്ന ആ ഒരു ചീരയാണത്. അപ്പോൾ അതിൻ്റെ വിത്ത് കുറച്ച് എടുത്തിട്ട് നമ്മൾ തൊടിയിലും പറമ്പിലൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പരിചരണമൊന്നും ഇല്ലാതെ ഉണ്ടാവുന്ന ഒരു ചീരയാണത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡുമ്മേൽ ഇവിടെയൊക്കെ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇത് രണ്ട് മൂന്ന് കളറ് നമ്മളടുത്ത് ഒരു ആറേഴ് കളറുണ്ട്. പക്ഷെ അതൊന്നും ഇപ്രാവശ്യം പൂവിട്ടിട്ടില്ല. ഈ ഒരു രണ്ട് മൂന്ന് കളറാണ് നമുക്ക് പൂവിട്ടിട്ടുള്ളത്. പിന്നെ ഇതൊരു പണ്ട് മുതലുള്ളൊരു ഓർക്കിഡാണ്. ഇത് പിന്നെ ഇതിങ്ങനെ ഇത് നീണ്ട അങ്ങോട്ട് പോയിട്ടാണ് ഇതുണ്ടാവുക. അതിൻ്റെ ഹൈബ്രിഡ് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇത് ഇത്രേ വളരുള്ളൂ, വലുതാതെ നീളം വെക്കാതെ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അതേസമയം ഈ ഒരു ഇത് കണ്ടില്ലേ, അതങ്ങനെ നീണ്ടു പോയിട്ടൊക്കെയാണ് പൂവിടുള്ളൂ. ഒരുപാട് പ്രാവശ്യം പിന്നെ മാസങ്ങളോളം നിലനിൽക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാണാനൊരു ഭംഗിയുണ്ടാവില്ല ഇങ്ങനെ നീണ്ടു പോയാൽ. ഇത് ഈ ചെടീൻ്റെ ഒപ്പം തന്നെ ഈ ഇലേൻ്റെ ഒപ്പം ഇങ്ങനെ പൂവിടുമ്പോൾ കാണുമ്പോഴാണ് നമുക്കതൊരു ഭംഗിയുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ പിന്നെ ഈ ഭാഗത്ത് പിന്നെ തൂക്കിയട്ടിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്. അപ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ വളർച്ച ഒന്ന് കാണിക്കുക എന്നുള്ളതുള്ളൂ. ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ ഇതിനൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വളം ചെയ്തിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് മണി പ്ലാന്റാണ് കേട്ടോ. മണി പ്ലാന്റിൻ്റെ തന്നെ വേറൊരു മഞ്ഞ ഇലയായിട്ടുള്ളൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു ചേഞ്ച് ഇവിടെ കളറായിട്ടുള്ള വേറെ. പിന്നെ തൂക്കുചട്ടിയിൽ പിന്നെ ഉള്ള വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. തൂക്കുചട്ടിയിലിടുന്ന ചെടി തന്നെയാണത്. അതിൻ്റെ ഇത് വലിയ ഇലയും അതിൻ്റെ ചെറിയ ഇല രണ്ട് സൈസ് ഉണ്ട് കേട്ടോ. രണ്ട് സൈസല്ല, മൂന്ന് സൈസ് ഉണ്ട്. അതിൻ്റെ പിന്നെ ഈ കളറും ഇടയിലൊരു ചുവപ്പ് ലൈന്, റോസ് കളറ് ലൈനാണ് കേട്ടോ. ഇതിന് വെള്ള ലൈനാണ് വരുന്നത്. ഇതിൻ്റെ വലിയതിന് ഇങ്ങനത്തെ ഒരു മൂന്ന് ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത്. പേരറിയില്ല കേട്ടോ. പിന്നെ ഇതിന് നല്ലൊരു പൂവുണ്ടാവും. അതുപോലെ തന്നെ തൂങ്ങി ഇങ്ങനെ വളരുന്ന നമുക്ക് തൂക്കുചട്ടിയിൽ വെക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് അത്. ഇതിൽ നമ്മൾ യു ഫോർ ബി കണ്ടില്ലേ, ഈ ചട്ടിയിൽ നിറച്ച് പുല്ല് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പറിച്ചിങ്ങനെ വന്നപ്പോൾ പിന്നെ നമ്മൾ വിട്ടുപോയതാണ് പറിക്കാൻ. ഒന്ന് പറിക്കണം. പിന്നെ ഇത് വെള്ള കളറാണ് കേട്ടോ. ഉണ്ടാകുമ്പോൾ ഒരു കുറഞ്ഞൊരു പച്ച ഷെയ്ഡ് ഉണ്ടാകും, പിന്നെ അത് രണ്ട് വെള്ളയ്ക്ക് മാറലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് റോസ് കളറാണ്. പിന്നെ അതിങ്ങനെ കളറ് മങ്ങി മങ്ങിയൊരു പച്ച ഒരു കളറൊക്കെ ഇതിങ്ങനെ മാറും കേട്ടോ. കുറഞ്ഞൊരു പച്ച കളറായിട്ട് ഇങ്ങനെ മാറും. കാണാൻ നല്ല ഒരുപാട് പിന്നെ മാസങ്ങളോളം രണ്ടോ മൂന്നോ മാസമൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ പൂവാണ് അതിന്മേലുള്ളത് കേട്ടോ. പിന്നെ ഈ യൂഫോർബിയമ്മ നമ്മൾ ചെറിയ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ടില്ലേ. ഇതിപ്പോൾ ഒരു ചെറിയൊരു ചട്ടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോയി വെക്കാം. ഇത് എത്ര പിന്നെ ഇൻഡോറാക്കി കുറച്ച് മാസം ഒരു മാസമൊക്കെ ഇരിക്കും. ഇതിൻ്റെ പൂവ് ചാടിപ്പോവില്ല കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നെ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണിത്. കുറേ ഒരുപാട് നിൽക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. മാസങ്ങളോളം ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ഒരു കേടുമില്ലാതെ നിൽക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇലക്കൊക്കെ ഒരു കളർ മാറ്റം ഇങ്ങനെ വരുമ്പോൾ നമ്മളതൊന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ചെറിയ ഇത് ഇതൊക്കെ നമ്മൾ ചെറിയ തൈകളാണ്. ഇത് പിന്നെ നമ്മൾ നടുമ്പോൾ തന്നെ അതിൻ്റെ ഈ ഒരു ഭാഗം ഒരു ഇഞ്ച് നീളത്തിൽ മുറിച്ചിട്ട് നടണം കേട്ടോ. എന്നാലേ ഈ ഒരു ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് കൊമ്പ് നീണ്ടു പോയിട്ട് ഇതുപോലെ നമ്മൾ വലിയ കമ്പ് നട്ടാൽ ഇതുപോലെ ആവും. ഒരു അഭംഗിയാണിത് കാണാൻ. പൂവ് രസമുണ്ടെങ്കിലും ഇതിങ്ങനെ വളർന്ന് വലുതായാലും ഒരു ഇത് കിട്ടൂല കേട്ടോ. നമ്മൾ അടി ചട്ടിൻ്റെ അടിയിൽ നിന്ന് തന്നെ പൂവ് തുടങ്ങുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ഭംഗി ഉണ്ടാകുക. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ നമുക്ക് പിന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ടില്ലേ, ആദ്യം ഉണ്ടായ പൂവ് കുറഞ്ഞൊരു കളർ മാറ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ അതിൽ പെട്ട ഇതിനങ്ങനെ മാറ്റം വരില്ല കേട്ടോ. അതങ്ങനാണ്ട് പിന്നെ അതിൻ്റെ കാലാവധി തീരുമ്പോൾ അതങ്ങനാണ്ട് പിന്നെ പൊഴിഞ്ഞ് പോക്കാണ് പതിവ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ചട്ടിയിൽ ഇതൊക്കെ കളറ് മാറുന്നുണ്ട് കേട്ടോ. ഈ കളറ് മാറാത്തത് കൊണ്ട് മറ്റത് അപ്പുറത്തുള്ളതൊന്നും കളറ് മാറാത്ത ചെടികളാണ്, ഇതിനകത്ത് പൂക്കളാണുള്ളത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ കടലാസ് ചെടി, ബോഗൻവില്ല, ഇത് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഇതിന്മേൽ ഈ പൂവിടുന്നത് കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ പിന്നെ പൂവാണ് ഇതിന്മേൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിനും പൂക്കളിങ്ങനെ പുതിയതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ യൂഫോർബിയ ഈ ഒരു കടലാസ് ചെടി പൂവാണെന്ന് കണ്ടപ്പോൾ ഞാൻ അതിലൊരു ചെറിയൊരു കമ്പ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നല്ല ഭംഗിയോടുകൂടി പൂവുണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ യൂഫോർബിയ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസമായിട്ട് പൂക്കളിങ്ങനെ നിൽക്കുന്നുള്ളതാണ് ഒരു പ്രത്യേകത, അതിനുള്ള പ്രത്യേകത. ഇത് കണ്ടില്ലേ ഈ ബോഗൻവില്ല, അത് പിന്നെ ഒരു നല്ല പഴക്കം ചെന്നൊരു ചെടിയാണ് കേട്ടോ. ഒരുപാട് പ്രായമുള്ള ഒരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇത് നിറയെ പൂക്കളാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഈ പൂക്കൾ ഇതിപ്പോൾ രണ്ടാമത്തെ സമയമാണിത്, രണ്ടാമത്തെ ട്രിപ്പാണ് ഇതുമേൽ പൂവുണ്ടാവുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ പൂവ് അങ്ങനെ ചാടി പോവില്ല കേട്ടോ, അതങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഈ ഒരു ഇതിന്മേൽ പറഞ്ഞാൽ രണ്ട് കളറാണ് വരുന്നത് കേട്ടോ, വെള്ള കളറും ചുവപ്പ് കളറും. ചുവപ്പ് പറഞ്ഞാൽ ഒരു കുറഞ്ഞ റോസ് കളറാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറ് വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഇത് ഇങ്ങനെ ഇങ്ങനത്തെ പൂക്കളാണ്. ഇതിപ്പോൾ പൂവ് ഈ ഒരു കമ്പിൽ തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇതിന്മേൽ ഒന്ന് റെഡ് വരുമ്പോൾ ഒന്ന് വൈറ്റാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ബോഗൻവില്ലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ സീസണാണല്ലോ. നമ്മളിനിപ്പോൾ എന്ത് കെയർ ചെയ്തില്ലെങ്കിലും അതതിൻ്റെ ആ സീസണാകുമ്പോൾ അത് പിന്നെ പൂവിടും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ആദ്യം നല്ല പ്യൂർ വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിന്മേൽ ഒരു പൂവിന് ഒരു കുറഞ്ഞൊരു സൈഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ചുവപ്പ് ഇങ്ങനെ വരുന്നുണ്ട് ഈ ഒരു കൊല പൂവിൽ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളർ മാറ്റം ഇങ്ങനെ വരുന്നുണ്ടോ, വേറെ ഒരു കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. റെഡ് കളർക്ക് മാറുകയാണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ രണ്ട് കളറാകാൻ ആവാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മളിതിൽ ചെറിയൊരു കമ്പ് നട്ടിരുന്നു കേട്ടോ, അതിന്മേലും പൂവായിട്ടുണ്ട്. ഈ സീസണിൽ നമ്മൾ പിന്നെ എത്ര ചെറിയ പിന്നെ കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നെ അതിന്മേൽ പൂവായിട്ട് കിട്ടും കേട്ടോ. അത് പിന്നെ എത്ര ചെറിയ കമ്പായാലും അതിൽ പിന്നെ ആ കമ്പുമ്മേ പൂക്കളുണ്ടാവും. പിന്നെ നമ്മളത് അതിൻ്റെ ആ സീസൺ തീരുവോളം അതിന്മേൽ പൂവ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ഈ പിന്നെ ഇതിന്മേൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കട്ട ആയിട്ടാണിത് പിന്നെ പൂക്കൾ വരുന്നത്. കണ്ടില്ലേ, ഇതിലിങ്ങനെ നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ അറിയാം ഇത് നല്ല കട്ട പൂവായിട്ടാണ്. ഇത് നമ്മൾ ഈ പിന്നെ ഇത് കണ്ടില്ലേ, ഈ കാലാവധി തീരുമ്പോൾ അതിങ്ങനെ കളറ് മാറും. ഇതിൻ്റെ പൂവ് കൊഴിഞ്ഞാടി പോവില്ല. ഇതിനുള്ളൊരു പിന്നെ പ്രത്യേകത അതാണ്, ചാടാതെ നിൽക്കുന്ന പൂക്കൾ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവിടെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുതിയ ബോഗൺവില്ല കളർ ചേഞ്ചുകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നത് അത് ഇങ്ങനെയാണ് ഉണ്ടാവണമെന്ന്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പല ബോഗൺവില്ലയിലും പല കളറും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരൊറ്റ കൊമ്പുമ്മൽ ആണ് ഈ ഒരു കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഈ ഒരു കൊമ്പ് ഇത് കണ്ടില്ലേ, ഇതിന്മേ പിന്നെ വന്നിട്ടുള്ളത് പിന്നെ റെഡ് കളറാണ്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു പിന്നെ കമ്പുമ്പോൾ തന്നെ ഒരു മഞ്ഞ കളറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചിലപ്പോൾ ഒരു വേറെ ഒരു വെറൈറ്റി കളറായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ കളറ് വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി കളറ് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അതൊരു വേറെ ഒരു നമ്മൾ എവിടെയും കാണാത്തൊരു കളറ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ശരിക്കൊരു മഞ്ഞല്ല കേട്ടോ, ഒരു കാവി കളർക്ക് മാറുമെന്നാണ് തോന്നുന്നത്. ഏതായാലും അതിൻ്റെ അപ്ഡേഷന് ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുമ്പോഴാണ് അത് കണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെടിമ കണ്ടില്ലേ, ഇത് നിറയെ പൂക്കളിങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇത് ഈ ഒരു ചെടിക്കുള്ള പ്രത്യേകത ഒരുപാട് ദിവസം ഈ പൂക്കൾ നിൽക്കൂട്ടത്. പിന്നെ ഇത് ഇനിയിപ്പോൾ ഒരു നമ്മളൊരു ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ ഒന്നായിട്ടൊരു പൂവിൻ്റെ ഒരു ഉണ്ടായിട്ടിങ്ങനെ ഫുള്ള് പൂ വിരിഞ്ഞിട്ട് ആവുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വളം ചെയ്ത് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വരണുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ഇവിടെ കണ്ടില്ലേ റെഡ് പ്ലാന്റ്, റെഡ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ആമ്പലും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആമ്പലൊക്കെ ഈ നെറ്റിനിങ്ങനെ കുടുങ്ങിയിട്ട് വിരിയാൻ അങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്നിങ്ങനെ അങ്ങോട്ട് പിടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒന്ന് പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വിരിഞ്ഞോളും. അപ്പോൾ ഇതിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കുറേ മീനുകളതിൽ കൊടുന്നിട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള കളറ് മീനുകളാണ് കേട്ടോ കൊടുന്നിട്ടിട്ടുള്ളത്. പിന്നെ അത് പാറ്റാനായപ്പോൾ കുറച്ച് വേറെ ഇത് ഫിഷ് ടാങ്കിക്ക് മാറ്റിയിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കണ്ടില്ല, ഇന്നലെ ഒരു ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നൊരു പിന്നെ ആമ്പൽ, ഒരു ചെറിയൊരു തൈ തൈമ ആമ്പലുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു തൈയാണിത് കേട്ടോ. ചെറിയ തൈ എന്ന് പറഞ്ഞാൽ നമുക്കത് ചെറിയ തൈയാണ്, ഏറ്റവും ചെറിയൊരു തൈയാണ്. അപ്പോൾ ഞാനിത് ഇതിൽ ഈ വെള്ളത്തിലിങ്ങനെ വെച്ച് പിന്നെ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ. ഒരു ചെറിയൊരു ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഇലമ ഉണ്ടായ ഒരു ആമ്പലാണ്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ ഒരു ചെറിയൊരു പൂവുണ്ടായിട്ട്. അപ്പോൾ ഈ ആമ്പൽ എത്ര ചെറുതാണെങ്കിലും പെട്ടെന്ന് പൂവിടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ കുറച്ച് ഗപ്പി കുട്ടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ നിന്ന് അവർ പേടിച്ചിട്ട് ഒളിച്ച് നിൽക്കുകയാണ്, ഇണങ്ങിയിട്ടില്ല. ഗപ്പികൾ ഇണങ്ങി നമ്മൾ വരുമ്പോൾ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഓരോ പേടിച്ചിട്ട് അതിൻ്റെ ആ പായലിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.